ക്ഷീരകർഷകർക്ക് ജനതയുടെ ഓണസമ്മാനം.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പാൽ ഉൽപ്പന്ന വിതരണ രംഗത്തെ ജനകീയ സ്ഥാപനമായ വെള്ളൂർ ജനത ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ക്ഷീരകർഷകർക്കുള്ള 2024-25 വർഷത്തെ ഇൻസെന്റീവ് വിതരണവും ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകരെ ആദരിക്കലും ക്ഷീരകർഷകർക്കുള്ള ഓണക്കിറ്റ് വിതരണവും കോറോം രക്തസാക്ഷി സ്മാരക വായനശാലയിൽ നടന്നു. ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി ടി ശ്രീജിത്ത് സ്വാഗതവും പ്രസിഡന്റ് എ വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി ടി I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
പാലിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. പുതിയ സൊസൈറ്റികൾ വരുന്നു. പാല് ഉൽപ്പാദനത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, പുറമേ നിന്ന് പോലും പാക്കറ്റ് പാല് നമ്മുടെ നാട്ടിൽ വന്നു ചേരുന്നുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെ അംഗീകാരമുള്ള സുരക്ഷിതത്വമുള്ള സംവിധാനങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാത്തിടങ്ങളിൽ നിന്നും പാല് മാർക്കറ്റിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം ജനങ്ങൾ ചോദിച്ചു വാങ്ങുന്ന പാലെന്ന് പറയുന്നത് ജനതയുടെ പാലാണ് എന്ന് മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്ന് പറയുന്നത് പോലെ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും പയ്യന്നൂരിന് വെളിയിൽ പോയാലാണ് ഈ സ്ഥാപനത്തിന്റെ മഹത്വം, അതിന്റെ മൂല്യം, ജനങ്ങളത് എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിന്റെ വലിപ്പമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
ഏറ്റവും കൂടുതൽ പാൽ അളന്ന എച്ചിലാംവയലിലെ ശാന്ത, രഘുനാഥൻ എന്നിവർക്ക് ജനതയുടെ ഉപഹാരം വേദിയിൽ വെച്ച് സമ്മാനിച്ചു. തുടർന്ന് ഇൻസെന്റീവിന്റെയും ഓണക്കിറ്റിന്റെയും വിതരണോദ്ഘാടനവും നടന്നു. ഒരു വർഷം ജനതയിൽ നൽകിയ പാലിന് ലിറ്ററിന് 2 രൂപ നിശ്ചയിച്ചാണ് ഇൻസെന്റീവ് നൽകിയത്. ഓണം, വിഷു എന്നീ വിശേഷ അവസരങ്ങളിൽ കർഷകർക്ക് ഈ ഇൻസെന്റീവ് നൽകി വരുന്നുണ്ട്. വർഷത്തിൽ 1 കോടിയിലധികം രൂപയാണ് ഈ ഇനത്തിൽ ജനത ക്ഷീരകർഷകർക്ക് ആശ്വാസമായി എത്തിക്കുന്നത്. P V Ramachandran, M Ambu, A Kishore Kumar തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെ പി പ്രകാശൻ നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.